കാണാൻ പറ്റുന്നത് തന്നെ വയസ്സുകാലത്ത് അതൊരു വലിയ ഭാഗ്യമാണ്.
ഈ കട ഫേമസ് ആയ പിന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ തോന്നിയിട്ടുണ്ടോ? ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് കൊല്ലം പഴക്കമുള്ള ഡോറാണ്. നല്ല മധുരമുണ്ട്, ചെത്തി ഇറക്കാൻ നല്ല ആ freshness ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള palakkad. നമുക്കറിയാം kerala ഇപ്പൊ വില്ലേജുകൾ വളരെ കുറവാണ്.
Take the next left onto Road.
അപ്പം നമ്മൾ ഇന്ന് കാണാൻ വന്നിരിക്കുന്നത് palakkad kollengode village ആണ്. അതെന്തായാലും നമുക്ക് പോയി കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമുക്കിതാ ഇവിടം തൊട്ടേ palakkad ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. സൈഡിൽ വയൽപ്പാടം, അതുപോലെ തന്നെ ഇഷ്ടംപോലെ സ്ഥലമാണ്. വീടുകളൊക്കെ അവിടെ ഇവിടെ മാറി മാറി ആയതുകൊണ്ട് പാലക്കാടാണല്ലോ ഏറ്റവും വലിയ ജില്ല kerala. അപ്പൊ അതിൻ്റെതായ ഇതൊക്കെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഗൈസ്, ദാ നമ്മള് kollengode എത്തി കേട്ടോ. kollengode town ആണ്, ഓണായി വരുന്നേ ഉള്ളൂ ടൗൺ. പൂക്കടയൊക്കെ ഉണ്ട്, ബസ്സുകളൊക്കെ ഉണ്ട്.
Take the next right onto Avinashi, Tirupur, Palladam, Pollachi, Kochi Road.
ഓരോ വില്ലേജിന്റെ സൈഡിലും ഓരോ ചായക്കട ഫേമസ് ആവാൻ നല്ല സാധ്യതയാണ്. അതേപോലെ palakkad കൊല്ലങ്കോടുള്ള ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയിലേക്കാണ് നമ്മളിപ്പോ പോണേ. അതുപോലെ വയനാട് ഒരു village ഉണ്ട്, ചേകാടി. അവിടെ സുഖുവേട്ടന്റെ ചായക്കട ഫേമസ് ആയിട്ടുണ്ട്. അത് ഇതേപോലെ ഗ്രാമത്തിനോട് ചേർന്ന് ഒരു ഓല മേഞ്ഞൊരു കടയാണ്. അതേപോലെ ഇവിടെ ഫേമസ് ആയതാണ് ചെല്ലപ്പച്ചേട്ടന്റെ ചായക്കട കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ലൊക്കേഷൻ ഇട്ടേക്കുന്നത് അങ്ങോട്ടാണ്. നമ്മൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ ഈ പോണ വഴി തന്നെ ഇത് കണ്ടോ, ചെറിയ വഴിയാണ്. ഒരു വില്ലേജിലേക്ക് പോണ അതേ രീതിയിൽ നമുക്ക് തോന്നും. അവിടെ കാണുന്ന മലനിരകള് കാര്യങ്ങളൊക്കെ നെല്ലിയാമ്പതിയുടെ സൈഡാണ്. ആ മലയുടെ അപ്പുറമാണ് നെല്ലിയാമ്പതി. ഗൈസ്, നല്ല അടിപൊളി സൺറൈസ്. ആ മലയുടെ ഇടയ്ക്ക് കൂടെ വേണ്ടേ, അയ്യോ കിടിലട്ടോ.
ഒരു
ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടും അടിപൊളി നേരിട്ട് കാണാനാ. അവിടെ തൊട്ടപ്പുറത്ത് ഫുള്ള് മല, സൈഡിൽ ഇത് അവിടെ ഒരു വാട്ടർഫോൾസ് പോലെ ഉണ്ട്.
ഒരു വാട്ടർഫാൾസ്.
ക്യാമറയിൽ എത്ര കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. അയ്യോ അടിപൊളി കാഴ്ച കേട്ടോ.
ഹോം സ്റ്റേ.
അതേപോലെ ആസ് യൂഷ്വൽ palakkad വരുമ്പോൾ കാണുന്ന പനകൾ ചെറിയ വഴിയിലൂടെ ആട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പുറത്തുനിന്ന് പോയാൽ കിട്ടുന്നില്ല.
palakkad അതിമനോഹരമായ village കാഴ്ചകൾ ആണ് ഗൈസ് നിങ്ങളിപ്പോ കാണുന്നത്. ഇവിടെ തൊട്ട് ചെറിയ കടകൾ സ്റ്റാർട്ട് ചെയ്യാണ്.
Your destination is on the left.
Yes, നമ്മൾ കടയിലെത്തി. ഇതാണ് ദാ ചെല്ലപ്പൻ ചേട്ടൻ്റെ കട. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്ക് വരാൻ നേരത്തെ ഇങ്ങോട്ടൊന്ന് കയറാം. ഗൈസ്, നമ്മളിതാ ഇപ്പം കറുപ്പുസ്വാമി പ്രകൃതി ടെമ്പിൾ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തി കേട്ടോ. ഇതാ ഓ കാണുമ്പോ തന്നെ ഫുള്ള് ആലും മരങ്ങളൊക്കെ ആയിട്ട് കൂടി നിൽക്കുക. നല്ലൊരു എന്താ പറയാ പ്രകൃതി ഭംഗി എന്നൊക്കെ പറയാലോ.
ഫുള്ള് പട്ടികൾ വളഞ്ഞിരിക്കട്ടെ ഞങ്ങളെ. പണ്ട് ഈ അമ്പലത്തിൽ വരുന്നൊരു മദ്യം കൊടുക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ശ്രീ കുറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്ര പരിസരത്ത് kerala പോലീസ് നിയമപ്രകാരം അബ്കാരി നിയമപ്രകാരവും മദ്യം കൊണ്ടുവരുന്നതും ഉപയോഗിക്കുന്നതും സമ്പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നു. നിയമലംഘനം പ്രോസിക്യൂട്ട് ചെയ്യുന്നതാണ്. ഗൈസ്, ഫുള്ള് ആൽമരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു രസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലൊരു സ്ഥലത്ത് വരുന്നത്. നല്ലൊരു ഭംഗിയുണ്ട്. ഇവിടെ കറുപ്പുസ്വാമിയുടെ ഒരു ചെറിയൊരു അമ്പല അമ്പലത്തിൻ്റെ ഇതുണ്ട്. ഇതുപോലെ തന്നെ അവിടെ കരിക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കൊടിമരം, അത്യാവശ്യം നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതെല്ലാം തൂങ്ങിയൊക്കെ കിടക്കുന്നുണ്ട്. ശിവന്മാർ ഞങ്ങളെ വളഞ്ഞിരിക്കുകയായിരുന്നു വന്നിറങ്ങിയപ്പോൾ തന്നെ. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന എല്ലാവർക്കും ഇവർക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഫുഡ് എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ പുറത്ത് വരുന്നുണ്ട്. പേടിയാകുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പം ഫുഡ് എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവന്മാർ നമ്മളെ ഫോളോ ചെയ്യുന്നത് കേട്ടോ. ഫുഡൊന്നും ഇല്ലടാ, ഫുഡൊന്നും കയ്യിലില്ല കേട്ടോ. രാവിലെ ഏഴ് മണിയല്ലേ ഉള്ളൂ. ഗൈസ്, ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എനിക്ക് തോന്നുന്നു പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് പ്രകൃതി ക്ഷേത്രം എന്ന് ഇട്ടിട്ടുണ്ടാവുക. കണ്ടോ, പ്രകൃതിയെ സംരക്ഷിക്കുക, വൃത്തിയായി സൂക്ഷിക്കുക. ഗൈസ്, ഇതിൽ വേണേ നമുക്ക് പിടിച്ച് കയറാം കേട്ടോ. നല്ല സ്ട്രോങ് ആണ്. അതല്ല ദാ ഇതാണ് അമ്പലം. ഇപ്പൊ പൂജയും പരിപാടിയൊന്നും തുടങ്ങിയില്ല, ഇനി ഓപ്പൺ ആവാൻ ടൈം ആയിട്ടില്ല എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ വഴിപാടാന്ന് തോന്നുന്നു കേട്ടോ. ഇത് വീടുകളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. എന്താ സംഭവം എന്ന് കറക്റ്റായിട്ട് അറിയില്ല. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ചോദിച്ചു നോക്കായിരുന്നു. ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ആ ചേച്ചി പോവുകയും ചെയ്തു. palakkad ശ്രദ്ധിക്കുകയാണ്, ഇഷ്ടംപോലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നൊരു ജില്ല തന്നെയാട്ടോ. ഇത് ഈ ഏരിയയിൽ ഫുള്ള് ആല് തന്നെയാട്ടോ. എല്ലാം ഇതേപോലെ കാത്ത് സൂക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു വയലാണ്, നേരെ അവിടെ ഒരു കുളവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഗൈസ്, ഇവിടുത്തെ ഒരു വഴിപാടാന്ന് തോന്നുന്നു കേട്ടോ. ഈ വീട് വീട് പണിയൊക്കെ കംപ്ലീറ്റ് ആവാത്തവർക്കുള്ള ഒരു വഴിപാടാന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് വീടിൻ്റെ കോലം വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഈ പോണ വഴിയിൻ്റെ രണ്ട് സൈഡും മാവാട്ടോ, ചെറിയ ഹൈബ്രിഡ് മാവുകളാണ്. tamil nadu ഒക്കെ ചെല്ലുമ്പോഴുള്ള പോലത്തെ ഒരു ഏരിയ തന്നെയാട്ടോ.
ആ, അതിൽ കാള നിൽക്കുന്നു. ഗൈസ്, ഇതാണ് ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട കേട്ടോ. നമ്മുടെ നാട്ടിലെ സുഖുവേട്ടന്റെ ചായക്കട എന്ന് പറയുന്ന പോലെ ഇവിടെ ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട. ഗ്രാമത്തിലൂടെ ഒരു കാളവണ്ടി അല്ല ട്രാക്ടർ വരുന്നൊക്കെ. പൈസ അധികം പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല ഈ പുറകെ കാണുന്ന കട കേട്ടോ. ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും അത്യാവശ്യം നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള കടയാണ്. ഇതാണ് നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ കേട്ടോ. മൂന്ന് ചായ പറഞ്ഞിട്ടുണ്ട്, ചായ എടുത്തോണ്ട് നിൽക്കുക.
നൂറ് റുപ്യായിരുന്നു കഴിഞ്ഞ വർഷം. ഇനിയിപ്പോൾ ഈ വർഷം എത്ര ചോദിക്കും? ഏറ്റവും
നമ്മള് പുറത്തുനിന്ന് കാണുന്നവർക്ക് വിചാരിക്കും വലിയ ചെലവൊന്നുമില്ല, പനയും കൊണ്ടല്ലേ ഓലയല്ലേ എന്ന് വിചാരിക്കും.
ആ ചെലവില്ലാന്ന് വിചാരിക്കും. ആ ഓലയ്ക്ക് എന്താ ചെലവ്?
അതെ അതെ അതെ.
ചെലവ് പറഞ്ഞാൽ ശരിക്കും ഒരു പത്ത് പതിനേഴ് ഉറുപ്പിയെങ്കിലും ആവും ഒരു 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 വർഷം.
ആവും ഒരു വർഷം വാങ്ങണമെങ്കിൽ.
ഉണ്ട്. ആ അവിടെ കുറേ പാടമുണ്ട്, ഒരു ആയിരം പേരയ്ക്ക് നൂറ് ഏക്കർ.
ആ ഫുൾ നമ്മളാ മലയുടെ ഒക്കെ താഴെ തന്നെ കിട്ടുന്ന ആ- അത് അവിടെയല്ലേ?
ആ ആ അതന്നെ. അത് ഇവിടുന്ന് ഒരു കിലോ നിങ്ങൾ വന്നില്ലേ, ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയിട്ട് ലെഫ്റ്റിക്ക് പോകണം, അവിടെയാണ്.
ആഹാ. ആ അവിടെയാണല്ലേ?
പിന്നെ ഇവിടെ ഒരു കിലോമീറ്റർ പോയാൽ കുറച്ച് കാണാനുണ്ട്.
ആ ക- കള- കളം എവിടെ?
പോയോ? ഇവിടെ പോയോ? ജി ആ ഒരു കിലോമീറ്റർ.
ഈ റോഡ് പോകാണ്ടല്ലേ? ആ ആ വണ്ടി പോവും അങ്ങോട്ട്.
ആ കളം പറഞ്ഞില്ലേ, ആ കളം. ഓ വണ്ടി കളത്തിന് ഉമ്മറം കിടക്കും അവിടെ വരെ പോകല്ലേ. അവിടെ കുറച്ച് പപ്പായത്തോട്ടം.
ആ.
നമ്മുടെ ചെല്ലപ്പൻ ചേട്ടന് ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളാട്ടോ. ഇവിടെ വന്നവര് ഫോട്ടോ എടുത്തിട്ട് കൊടുത്തതാണ്, ഫ്രെയിം ചെയ്തിട്ട്. ചേട്ടാ, ഈ കട ഫേമസ് ആയ പിന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ തോന്നിയിട്ടുണ്ടോ?
മാറ്റം പറഞ്ഞാൽ നല്ല നല്ലോണം മാറ്റമാണ്.
ആ, സന്തോഷമുണ്ട് അതിന്.
ആ ആൾക്കാർ നമുക്കിപ്പോൾ പല ഭാഗത്തിനും വരുന്നത് അവരിനെയൊക്കെ കാണാൻ വരുന്നത് തന്നെ വയസ്സുകാലത്ത് അതൊരു വലിയ ഭാഗ്യമല്ലേ.
അതെ അതെ, എല്ലാരും ഭയങ്കര സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്.
കച്ചവടത്തിന് മാത്രമല്ല. ആ നല്ല വരുന്നവർ വരുന്നവരും നല്ല സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. നമ്മളും അതുമാതിരി തന്നെ സംസാരിക്കും.
ആ ആ, ആ.
നല്ല ഒരു ഇതാണ്. ഇത്രയും
അല്ല, ചിലപ്പോ ഒക്കെ ഇങ്ങനെ ഇതേപോലെ ഫേമസ് ആയി, ഞാൻ തിരുവനന്തപുരത്ത് ഒരു കട ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഭയങ്കര ഫേമസ് ആയിട്ട് ആൾക്കാര് വല്ലാണ്ട് വരുന്നോണ്ട് പണിയൊക്കെ മര്യാദയ്ക്ക് നടക്കുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു.
ആ ആ അതിപ്പോൾ ഇവിടെ ഇപ്പോൾ ഇല്ല ഇല്ല, ഞങ്ങൾ എത്ര ആൾ വരികയാണെങ്കിലും ഞങ്ങളത് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? ആണല്ലേ.
എല്ലാവരും വരുന്നവരുടെ അടുത്ത് ചോദിക്കും, ചോദിച്ചതിന് മറുപടിയും അവർ കേൾക്കുന്ന സാധനങ്ങൾ കൊടുത്തിട്ട് നല്ല ഇത് സന്തോഷത്തോടെയാണ് അവരും പോണത്.
ആ അയ്യ.
ഞങ്ങൾക്കും നല്ല സന്തോഷമാണ്. കാരണം ഇത്രയും ദൂരത്തുള്ളവരിന് നിങ്ങളെ പോലെയുള്ളവരിനൊക്കെ കാണാൻ തന്നെ കഴിക്കുന്നത് വലിയ ഭാഗ്യമല്ലേ.
അതെ അതെ.
അതായത് വയസ്സുകാലത്ത് അതിനെയാണ് കണക്കൂട്ടുന്നത്. ഞങ്ങൾ വ്യാപാര കച്ചവടം മാത്രമല്ല, ഇത്രയും ഇത് വന്നാൽ അത് ഈ തൃശ്ശൂരിലെ ഒരു യൂട്യൂബിക്കാർ കുട്ടികൾ വന്നിട്ടാണ് ഈ കൊറോണയുടെ മുന്നേ ഇത് വിട്ടത്.
ആ ആ ആ
അവർ വന്ന് എടുത്തിട്ട് പോയതാണ് ആദ്യം.
ആ ആ ആ ആ ആ ആ
ആ അവർ ക്യാമറയൊക്കെ വെച്ചിട്ട് സംസാരിക്കാൻ പറഞ്ഞു.
ആ ആ ആ.
അവർ വിട്ടതാണത്. അതിന് ശേഷമാണ് ഇപ്പോൾ വരാൻ തുടങ്ങിയത്.
ഇവിടെ തന്നെയാട്ടോ അടുപ്പുകളും കാര്യങ്ങളൊക്കെ. ഇഡലി ഇഡലി സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി ഇഡലി ആട്ടോ. വടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, അതിലെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ചേട്ടാ, അപ്പൊ പോയിട്ട് വരാം, ബൈ. അമ്മേ പോയിട്ട് വരാം കേട്ടോ. ശരി ശരി ശരി.
ഗൈസ്, ബാക്കിൽ കണ്ടോ എത്ര അടിപൊളിയായിട്ട് നിരന്ന് കിടക്കുന്ന പാടാല്ലേ. പുറകിൽ ഇതാ അത് കണ്ടില്ലേ മല. ഓ, അത് കൂടെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. സമയം രാവിലെ എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. വലിയ തണുപ്പൊന്നുമില്ല, നല്ല കിടിലം വയൽ. ഇവിടെ ഇവിടെ ഒക്കെ ഇനി വെള്ളം വന്ന് ഫുള്ള് നെല്ലൊക്കെ മുളച്ച് നല്ല കിടിലം ലുക്കായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു കള ഉണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോവാം. വലിയ പാറകളാണ് ഇവിടെ, ഫുള്ള് കാടും പാറകളായിട്ട്. ഇതിൻ്റെ അപ്പുറമാണ് പ്ലേസായ നെല്ലിയാമ്പതി കേട്ടോ.
നമ്മുടെ ടൂറിസ്റ്റ്.
അതിൻ്റെ നേരെ താഴ്ഭാഗമാണ് ഇത്. കിടിലല്ലേ ലുക്കൊക്കെ. ഓ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കളത്തിലാണ്. ഈ പാറപ്പുറത്തുള്ള ഈ കളത്തിലാട്ടോ നിൽക്കുന്നത്. കളം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പണ്ട് കാലത്തൊക്കെ ഈ നെല്ല് കൃഷി വിളവൊക്കെ എടുത്ത് കഴിയുമ്പം ചോടോടെ വെട്ടിക്കൊണ്ടിരും. അത് പിന്നെ അടിച്ചടിച്ചടിച്ച് അതിനകത്ത് നെല്ലൊക്കെ എടുത്ത് എടുത്തിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ എടുക്കുന്ന നെല്ലൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലം, അതാണ് കളം എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് കാപ്പിക്കളം ഉണ്ടാവും. ഇതിപ്പോൾ നെല്ലിൻ്റെയാണ്. ഇവിടെ ഫുള്ള് നെൽപ്പാടങ്ങളാണല്ലോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിങ്ങനെ നിൽക്കുന്നത് തന്നെയാണ്, പാറപ്പുറത്തുള്ള ഇതായതുകൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു കളത്തിൽ ഫുഡ് കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതിൻ്റെ പുരയാണ് ഈ കാണുന്നത്. ഈ പാറപ്പുറത്തുള്ള ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു beauty എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ വേണ്ട ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് വലിയ മല, അത് കൂടെ വെള്ളം ഇങ്ങനെ സൈഡിൽ കൂടെ ഒലിച്ച് വരുന്നുണ്ട്. പിന്നെ ഫുള്ള് ചുറ്റിനും വയല്. ഇങ്ങോട്ട് വന്നപ്പോൾ അത്യാവശ്യം ആയ നെൽപ്പാടങ്ങളുണ്ട്. അപ്പുറം ഭാഗമൊന്നും അധികം ആയിട്ടില്ല, ഇവിടെ ഇച്ചിരി മുളച്ചു. ഇനി ഇത് കൊയ്യാൻ നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ആഘോഷമായിരിക്കും ഇവിടെ. പാറപ്പുറത്തുള്ള ഈ ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു beauty എന്ന് പറയുന്നത്. പഴയ ആൾക്കാർക്കൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ വലിയൊരു ഇത് തോന്നില്ല, കാരണം കുറേ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാർ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വളരെ റെയറായിട്ടാണ് കാണുന്നുള്ളൂ. കാരണം എവിടെ ഇല്ല ഇപ്പോൾ palakkad, വയനാട് അതേപോലെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ളൊരു സംഭവം ഇപ്പോഴും നിലനിൽക്കുന്നുള്ളൂ കേട്ടോ. അല്ലാതെ അല്ല എല്ലായിടത്തും ഫാക്ടറി കാര്യങ്ങളൊക്കെ ആയില്ലേ. ഗൈസ്, നമ്മളിവിടെ വന്നപ്പോൾ ചേട്ടനെ പരിചയപ്പെട്ടു കേട്ടോ. ചേട്ടൻ ഡോറ് തുറന്നു തരാൻ പോകുമ്പോൾ നമുക്ക് നോക്കിയാൽ ഉള്ളിൽ എന്താ ഉള്ളതെന്ന്. എത്ര കൊല്ലം പഴക്കം ഉണ്ടാവും ചേട്ടാ?
ഇത് നൂറ്റി നാൽപ്പത് കൊല്ലത്തെ പഴക്കമുണ്ട്.
നൂറ്റി നാല്പത് കൊല്ലം.
പഴയ കാലത്തെയാണ്.
ആ ഹാ ഹാ
പഴയ കാലത്തെ ചുമരിൻ്റെ വീതി കണ്ട പഴയ കാലത്തെ ചെങ്കല്ല്, പഴയ കാലത്തെ ചെങ്കല്ല്.
ആ ഓഹോ, എത്ര കൊല്ലം പഴക്കം ഉണ്ടാവും പറക്ക്?
ഇത് എനിക്ക് ഓർമ്മയില്ല, അച്ഛൻ്റെ അച്ഛനായിട്ടുള്ളതാണ് പഴയകാല.
ആണോ? ഓ, ചേട്ടൻ്റെ തന്നെയാണോ ഇത്?
ആ, എൻ്റെയാണ്, എൻ്റെ അത് ചേട്ടനാണ്.
ആ ആ ആ തേങ്ങ കൊണ്ട് നടന്നു വന്നേ.
അതാ അയാൾ. ആ, അത് ഇത് ഇത് ഈ ഭാഗം എനിക്ക്, ആ ഭാഗം അയാൾക്ക്.
ആ
മരുമകളാണ് ഇപ്പോൾ ക്യാൻറ്റീൻ നടത്തുന്നത്.
ആ ആ ആ
ഇപ്പോൾ തിരക്കില്ലാത്തതിപ്പോൾ കുറച്ച് ആ ഒരു പതിനൊന്ന് മണിക്ക് ശേഷം മൂന്ന് മണി നാല് മണി വരെ ഉണ്ടാവും.
ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം മാത്രം അല്ലേ രാവിലെ? ആ ആ ആ.
തിരിഞ്ഞ് ചായയൊക്കെ ഉണ്ടാവും, ചായയൊക്കെ ഉണ്ടാവും.
ചായയൊക്കെ ഉണ്ടാവും അല്ലേ?
ഇപ്പോൾ വെറുതെ ചാപ്പാടും വെച്ചിട്ട് മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തിരക്ക് വരുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ട്
ഉം.
ആ, അതെ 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 അതെ.
ഉം ഉം ഉം.
മരുമകൾ ടീച്ചറാണ്, പക്ഷെ അതിന് നിൽക്കുകയാണ്. ഇപ്പോൾ ഷെഡൊക്കെ തയ്യാറാക്കിയതാണ്.
ഉം.
ആ ആ
ഇത് ഈ അടുത്തായി തുടങ്ങിയതാ?
ആ ഒരു നാല് മാസമാകും തുടങ്ങി,
നാല് മാസമായിട്ട്
ആ, അത്രേ ആയിട്ടുള്ളൂ അല്ലേ?
നാല് മാസമാകും.
ഈ തിരക്കൊക്കെ വരാൻ
തിരക്ക്
ഈ തിരക്ക്
തുടങ്ങിയപ്പല്ലേ?
വരാൻ.
വരാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർക്ക് ഇത്തിരി ഇരിക്കാനും, ഇനി വേനൽക്കാലമല്ലേ, അപ്പോൾ ഓല ഷെഡ് വേണം പറഞ്ഞിട്ട്
ആ ആ ആ ആ
ആ,
പട്ട ഓലയാക്കിയതാണ്.
ആ
പട്ട പോലെ.
പണ്ടത് തൊഴുത്തായിരുന്നു.
ആ ആ ആ
അപ്പോൾ അത് കേടുവരുത്താതെ ഇപ്പോൾ അതിനെ നിലനിർത്തി.
ആ, ഭക്ഷണം ഭക്ഷണം
യൂട്യൂബിക്കാർ ഏഷ്യാനെറ്റുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാം വന്നിട്ടുണ്ടല്ലേ? എപ്പോഴാ ഈ നെല്ലൊക്കെ കൊയ്യാനുള്ള ടൈം ആവുന്നേ?
നെല്ല് കൊയ്യാനിപ്പോൾ നവംബറിന് മുമ്പേ കൊയ്തു
ആ
കൊയ്തു. ആ ആ.
കൊയ്തു. ഇനിയിപ്പോൾ ഇപ്പോൾ പഞ്ചി ഇറക്കിയിട്ടുണ്ട് കണ്ടില്ലേ.
ആ, കണ്ടു കണ്ടു.
ആ കണ്ടു കണ്ടു.
അതിനിപ്പോൾ ജനുവരി ഫെബ്രുവരി ലാസ്റ്റ് ലാസ്റ്റാ.
ലാസ്റ്റ് ആവുമ്പോഴല്ലേ?
കാലത്തെ ഡോറാട്ടോ.
പഴയ എന്നിട്ടും അതിനൊരു കേടില്ല.
എത്ര കൊല്ലം പഴക്കമുണ്ടായി ഡോറിന്? ഒരു നൂറ്റി നാപ്പ ആ ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് കൊല്ലം പഴക്കമുള്ള ഡോറാണ്.
നൂറ്റി നാൽപ്പത് എന്നാണ് അച്ഛനമ്മമാരൊക്കെ പറയുന്നത്. പഴക്കം
എന്നിട്ടും ഒരു കേടുപാടും മറ്റേ ഇന്നത്തെ ഡോറൊക്കെ ആണെങ്കിൽ ഒരു ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും പോകും.
ഇതൊക്കെ പോകും, ഇതൊക്കെ ഒന്നും ഒന്നും കേടില്ല, അതിന് കേടില്ല.
ആ തടിയൊക്കെ കണ്ടില്ലേ? ഉം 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 ഉം.
എത്ര മഴ പെയ്തിട്ടും ഒന്നും കേടില്ല. അതിനെ ഞങ്ങൾ ഇതുവരെ നില എല്ലാവരും കളങ്ങളൊക്കെ വെച്ച് വാഴപ്പെടുത്തും.
ആ
ഞങ്ങൾ ഈ കളം കളമായി തന്നെ നിർത്തി വെച്ചു.
അത് നന്നായി. ഇപ്പൊ കൊറേ പേര് കാണാനുള്ളൊരു അവസരം, ഇനി ഇങ്ങനത്തെ ഒന്നും ഇനി കാണാനുള്ളൊരു അവസരം ഉണ്ടാവില്ല.
ആ കുറേ കുറേ പേരുണ്ട് കാണില്ല കാണില്ല. ഇങ്ങനെ തന്നെ ഇരിക്കുന്ന വരുന്നവരൊക്കെ പറയുക.
ആ
ഇത് നമ്മുടെ ആചാരത്തിനുള്ളത്.
ഗൈസ്, ദാ നെല്ല് നവംബറിൽ വിളവെടുത്താട്ടോ. ഇത്രേ ബാക്കിയൊക്കെയോ കുത്തിയോ?
ബാക്കിയൊക്കെ വിത്തിന് വിത്തിന് ഗവൺമെന്റിക്ക് വിത്തിന് കൊടുത്തു.
വിത്തിന്. ആ ആ ആ ആ ആ
കാലടി കാലടി അവിടേക്കൊക്കെ വിത്തിന് പതിമൂവായിരം കിലോ ഉണ്ടായിരുന്നു.
പതിമൂവായിരം കിലോ.
പതിമൂവായിരം.
എത്ര ഏക്കറുണ്ട് നെല്ല്? നെല്ല് മാത്രം?
ഇത് നെൽകൃഷി അഞ്ചേക്കറയാണ് നെൽകൃഷി, ബാക്കി മാവും തോട്ടം.
ആ മാവ്.
മാവും തോട്ടം.
ഗൈസ്, നമ്മളങ്ങനെ ദൈ ഇവരെ ആരാധിക്കുന്ന ദൈവത്തിന്റെ തറയാട്ടോ. അപ്പം ഇതാണ് അവിടെ ഒരു താമരക്കുളമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് പ്രതിഷ്ഠ. ഒരു അഞ്ചേക്കർ പാടാണ് ഇവർക്കുള്ളതെന്നാ ചേട്ടൻ പറഞ്ഞത്. ഈ മലനിരകളിലെ തൊട്ട് താഴെയാട്ടോ നമ്മൾ ഈ കാണുന്ന പാടം വരുന്നത്. ഈ കാണുന്നതാണ് താമരക്കുളം. താമരയുണ്ട്, നമുക്ക് കാണാം. ഇതാണ് താമരക്കുളം കേട്ടോ. താമരയുണ്ട്. ഈ താമരേൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈറ്റിലാണ് ഇത് പൂട. അപ്പൊ അതിന്റെ മുട്ട് തന്നെ കണ്ടില്ലേ, നല്ല വെള്ളത്തിൽ നല്ല ഹൈറ്റിലാണ് സാധനം ഉണ്ടാക്കുക. പോരാത്തതിന് ചെളിയിലാണ് ഈ താമര വളരുന്നത്. നല്ല ചെളി ഉണ്ടായാലേ വളരുള്ളൂ. അത്രയും ചെളിയിൽ വളരുന്ന സംഭവം നമ്മൾ കാണുമ്പോൾ എത്ര ഭംഗിയല്ലേ. അങ്ങനെയാണ് കുറെ കാര്യങ്ങൾ.
ഗൈസ് എന്ത് രസമല്ലേ ഇവിടെ നിൽക്കാൻ, നല്ലൊരു അടിപൊളി കേട്ടോ. ഇവിടെ ഒരു സ്റ്റേ ഒക്കെ നടുക്ക്, വയലിൻ്റെ നടുക്ക് ഒരു ചെറിയ ഹോം സ്റ്റേ അങ്ങനത്തെ സ്റ്റേ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ പരിപാടിയൊക്കെ കാണാൻ. ഗൈസ് ഇനി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ഇതാണ് നമ്മൾ പോയത്. ഇനിയിപ്പോൾ അടുത്തയിലേക്ക് പോകാട്ടോ, അവിടുത്തെ കാഴ്ചകളാണ്. ഗൈസ് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ തുടങ്ങുകയാണ്. അങ്ങനെ നമ്മളിതാ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്തുള്ള ഒരു കള്ള് ഷാപ്പിലേക്കാട്ടോ ഇനി പോണേ. കള്ള് ഷാപ്പ് നല്ല കിട്ടിലം ഷാപ്പാണ്. പണ്ട് നമ്മൾ പണ്ടത്തെ കാലത്ത് ഈ ഓലപ്പെരയും കൊണ്ടൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്ന ഷാപ്പുണ്ടല്ലോ, ആ രീതിയിലുള്ള ഷാപ്പാട്ടോ. ഇവിടുന്ന് പുറത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ ഒരു ഇത് തോന്നി. പോണ വഴിയൊക്കെ ചെറിയ നടക്കുന്ന വഴിതാ. ഗൈസ് ഈ വഴിയിലൂടെ വരാൻ നേരത്തെ പണ്ട് നരൻ സിനിമ കണ്ട ഓർമ്മയാട്ടോ. അതിനകത്ത് ഒരു കള്ള് ഷാപ്പുണ്ടല്ലോ, അവൻ കള്ളു കുടിച്ച് വരുന്നത് ആ ഒരു രീതിയിലുള്ള വഴിയും കാര്യങ്ങളൊക്കെ. അയ്യോ കള്ള് ഷാപ്പ് നോക്കിയ ഗൈസ്, പൊള്ളി കേട്ടോ. ഇതേപോലത്തെ ഒരു കള്ള് ഷാപ്പ് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. കിടിലൻ കള്ള് ഷാപ്പ് കേട്ടോ. പക്ഷെ ആംബിയൻസ് ആണ്, അതാണ് മെയിൻ. ഓ പൊളി പൊളി. നമുക്ക് നോക്കി എന്തൊക്കെ കള്ളുണ്ട് നോക്കി നോക്കാം. ഗൈസ് ആദ്യമായിട്ടാട്ടോ ഇതേപോലത്തെ ഒരു ഷാപ്പിലേക്ക് വരുന്നത്. നിനക്ക് എന്താ പറയാനുള്ള ഷാപ്പ് കണ്ടിട്ട്?
നമ്മളെ നാട്ടിലുള്ള ടൈപ്പൊന്നുമല്ല, ഒരു ഡിഫറെൻ്റ് ആണ്. എന്താ വെച്ചാൽ ഫുള്ള് തെങ്ങിൻ്റെ ഓല കൊണ്ടുണ്ടാക്കിയ കള്ള് ഷാപ്പാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കാം എന്താ സ്ഥിതി.
യെസ് ഗൈസ്, നമുക്ക് അകത്തേക്ക് പോയി നോക്കാം എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കി നോക്കാം കേട്ടോ. നല്ലൊരു ഫുള്ള് നല്ല കാറ്റിട്ടോ ഇവിടെ, നല്ല എന്താ പറയാ വേറൊരു വൈബ് തന്നെ.
പാലക്കാടൻ കാറ്റ്.
അതെ, പാലക്കാടൻ കള്ളും പാലക്കാടൻ കാറ്റും. ബാക്ക്ഗ്രൗണ്ടും സൈഡൊക്കെ കാണാൻ എന്ത് രസമല്ലേ ഗൈസ്. ഇവിടെ വന്നത് ആ കള്ള് ഷാപ്പിന്റെ പുറകിലൂടെ ഇങ്ങനെ ഒരു വഴിയിൽ നടക്കട്ടോ. ഇപ്പൊ രണ്ട് രണ്ട് മയിലുകള്, ഒരു മയിലും നാല് കുഞ്ഞുങ്ങളും ഉണ്ട് ഗൈസ്. ആ ഷാപ്പിന്റെ അത് കൂടെ പുറകിലേക്കുള്ള വഴി ആ ചേട്ടൻ പറഞ്ഞ ഒരു തോടുണ്ട്, നിങ്ങൾ വേണേ അവിടെ പോയിട്ട് പോരേന്ന്. പോണ വഴി കണ്ടോ, ഫുള്ള് പാറകളും ഇവിടെ ചെറിയൊരു തോട്. നമുക്ക് ഫാമിലി ആയിട്ട് വന്നാലും എൻജോയ് ചെയ്തിരിക്കാനൊക്കെ പറ്റും കേട്ടോ. കള്ള് ഷാപ്പ് ഫുഡുണ്ട്, കപ്പയും ചിക്കനും ബീഫ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് വരാനാവുന്നുള്ളൂ. എട്ട് മണി തൊട്ട് ഷാപ്പ് തുറക്കും. അപ്പം താല്പര്യമുള്ളവർ വരിക കേട്ടോ. കിടിലൻ സ്പോട്ടാണ് കണ്ട, ഫുള്ള് പാറ തോട്, വെള്ളത്തിലേക്ക് കാലൊക്കെ ഇട്ടിരിക്കാൻ സെറ്റാ. ഗൈസ് പനങ്കള്ള് പറഞ്ഞിട്ടുണ്ട്.
നല്ല ഫ്രഷ്.
കൊട്ടത്തില് ഇത് ഒരു ലിറ്റർ അല്ലേ?
ആ, ഒരു ലിറ്റർ ഫ്രഷ് സാധനം.
പനങ്കള്ളും തെങ്ങുകള്ളും ഉണ്ടല്ലേ ഗൈസ്.
തെങ്ങും കള്ളുണ്ട്.
നല്ല മീൻ പൊരിച്ചതിന്റെ മണം ഉണ്ട് കേട്ടോ, അല്ലേ? ഓ അടിപൊളി അയല.
എവിടെയാ?
ഗൈസ് നല്ല കിടിലം പനങ്കള്ളും അയല പൊരിച്ചത് കേട്ടോ. ഫ്രഷ് സാധനം ഇന്നിപ്പോ ചെത്തി കൊണ്ടുവന്നാന്ന് പറഞ്ഞ. ഇവിടെ പിന്നെ പനങ്കള്ള് ഇഷ്ടംപോലെ കിട്ടും, അതുകൊണ്ട് അടിപൊളിയാ ഗൈസ്. നല്ല നാടൻ വൈബില് രണ്ട് പ്ലാച്ചിലയില് അയലയും അതുപോലെ തന്നെ കള്ളും പനങ്കള്ള് കേട്ടോ, നല്ല ടേസ്റ്റാണ്.
അതിനൊന്ന് കുടിച്ചിട്ട് അതിലേക്ക് വെച്ചായി.
അടിപൊളി കള്ളില്ലേ?
പൊളി, ഒന്നും പറയല്ല.
നല്ല മധുരമുണ്ട്, ചെത്തി ഇറക്കാൻ നല്ല ആ freshness ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഒരു
അതുപോലെ തന്നെ അയല, ചൂടയല,
ഒരു തെങ്ങും കളും കൂടി പറഞ്ഞാലോ?
പൊള്ളി കള്ളാട്ടോ, നല്ല ടേസ്റ്റ്.
പൊളിക്കാം. ഗ്ലാസ് എടുത്തോ.
കിടിലം. തെങ്ങള്ള് കുപ്പിയിലാണോ? എന്തായാലും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കള്ള് കുടിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇറങ്ങാം കേട്ടോ. ചേട്ടാ പോവാണേ. ഓക്കെ ചേട്ടാ പോവാ.
പോട്ടെ.
ഗൈസ്, നമ്മൾ അവിടുന്ന് കള്ള് ഷാപ്പിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ആരെയും കള്ളുകൂടി പ്രോത്സാഹിപ്പിക്കൊന്നുമല്ല, എന്നാൽ പോലും നല്ലൊരു ആംബിയൻസ് ഉള്ളതുകൊണ്ട് പരിചയപ്പെടുത്തിയതാട്ടോ. അപ്പോൾ നിങ്ങൾ കള്ളൊന്നും കുടിക്കാത്തവർ വന്നിട്ട് ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ലൊരു ആംബിയൻസ്, പഴയ കാലത്തേക്ക് നമ്മൾ പോയൊരു ഫീൽ കിട്ടും കേട്ടോ ഗൈസ്. അപ്പം നമ്മളിതാ kollengode ചെന്ന് ഇതാ പരിപാടികളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിരിക്കുക കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.